ആരാടാ പറഞ്ഞത് പട്ടിയാണെന്ന് പറഞ്ഞു ആട് പട്ടിയാണെന്ന് അഡ്വാൻസ് എടുത്ത് കൈക്കേദാന്തം പറിച്ചത് അപ്പോഴേ ഞാൻ ഓർത്തതാ എന്റെ ഇറച്ചി പട്ടിടാണെന്ന് നീ പറഞ്ഞു ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നും ഇല്ല ഇറച്ചി വേണ്ട അത്ര പറഞ്ഞോളൂ പിന്നെ എന്ത് താങ്ങിക്കാണെ ഇറച്ചി ഏൽപ്പിച്ചത് ഏൽപ്പിച്ചു പിന്നെ പറഞ്ഞല്ലോ വേണ്ടാന്ന് നിനക്ക് തോന്നുന്നു നാളെ പിന്നെ ഉള്ളതൊക്കെ ഓളോട് നമ്മൾ എണ്ണി എണ്ണി ചോദിക്കട്ടെ എന്റെ പേരും പറഞ്ഞ ഓള എങ്ങാന ഈ തൊട്ടാ എന്താ നിങ്ങൾ തമ്മിൽ പ്രേമ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലും ഈ ഓളുടെ അടുത്ത് വരുമോടോ നീ കണ്ടോടാ ഓള എങ്ങനെ വളർത്തുന്ന് പുറത്ത് ഒരു ഞെരിങ്ങൽ കൂടി കേൾക്കാണ്ട് ഓള ഞാൻ എങ്ങനെ ഒതുക്കൂന്ന് നീ കണ്ടോ കൊല്ലും ഇവൻ പ്രശ്ന എങ്ങനെ രക്ഷിക്കണം എങ്ങനെ നോക്കട്ടെ എന്തെങ്കിലും കടുങ്ക ചെയ്യേണ്ടി വരും അതെ ഇത് മതപ്രസംഗ പരമ്പര അല്ല ഒന്ന് പെട്ടെന്ന് തീരുമാനിക്കേ പോയിട്ട് പോത്തിനെ മറക്കാളാ എന്താണ് സുബേർ ഇവിടെ ഒരു ജീവൻ മരണ പോരാട്ടം നടക്കുക ഇതൊന്നും തീരട്ടെ എന്നിട്ട് പാടാ ഉസ്താദേ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു നമുക്കിപ്പോ നിലവിൽ ഈ വെന്തർച്ച പത്തിരി തിന്നിട്ട് പോരെ ചർച്ച ആദ്യത്തെ അതെ നമ്മൾ മൃഗങ്ങളെ പോലെ മാംസത്തിന്റെ പേരിൽ കടികൂടുന്നത് പ്രാകൃത ലോകത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ പാടി ഈ ും കൂടി പൊന്നുസ്താദെ പെങ്ങളെ കാര്യങ്ങളും ഓർത്ത് ഒന്ന് ഞാൻ തീരുമാനം ഇവിടെ ഇത്രയും ആൾക്കാരില്ലേ എല്ലാരും കൂടി ഓരോ വാങ്ങിക്കട്ടെ അപ്പൊ പിന്നെ പ്രശ്നം തീർന്നില്ലേ ഞങ്ങളെ കാശില്ല അതിന് വില പറഞ്ഞില്ലല്ലോ നിങ്ങൾ അരച്ചു മേടിച്ചാലും ശരി മേടിച്ചില്ല ശരി കല്യാണം നാളെ നാളക്കും വായന നാട് കിടത്തല്ല ഇറച്ചി ചുളു വിലക്ക് കൈക്കളാക്കാനാ ഞങ്ങക്ക് വേണ്ട നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുത്തോ ആയിമാർക്ക് വേണ്ടെങ്കിൽ വേണ്ട പ്രസന്റ് വാങ്ങല്ലേ പള്ളി കമ്മിറ്റി അംഗീകരിക്കുന്നു കൊടുക്കാണെങ്കിലും ഞങ്ങൾ നോക്കാം ന്യായം അതെ അപ്പോ വിലയാണ് പ്രശ്നം ശരി കബീറേ എന്താണ് നിന്റെ വില പുസ്തകത്തെ കിലോക്ക് വേറെ എഴുന്നൂറ്റി അൻപത് റുപ്പി എന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് വേണ്ട ആരും ഞാൻ പള്ളിയിലെ കത്തി വന്നതല്ലേ കാര്യമായൊരു കാര്യം പറയാണ് കിലോക്ക് നാന്നൂറ് രൂപ വെച്ച് ാട്ടുകാരെടുക്കട്ടെ നൂറ്റി ഇരുപത്തഞ്ച് രൂപ മുജീബ് എടുക്കട്ടെ നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഇറച്ചി വാങ്ങാൻ മധ്യസ്ഥം വഹിച്ച ഇസ്മൈലും എടുക്കട്ടെ അങ്ങനെ ആകെ അറുന്നൂറ്റമ്പത് രൂപ കബീറിന് കൊടുക്കുക എല്ലാ സലാമത്താകട്ടെ